എപ്പോൾ ചെന്നാലും നല്ല തിരക്കുള്ള ഒരു അടിപൊളി ബീച്ചിലേക്കാണ് ഇന്ന് നമ്മുടെ യാത്ര.
ഹായ്, നമ്മളിപ്പം എങ്ങടെ പോണ്? പടിഞ്ഞാറേക്കര ബീച്ച് കാണാൻ.
നമ്മുടെ പൊന്നാനി ബീച്ചിൻ്റെ നേരെ ഓപ്പോസിറ്റ് സൈഡിലാണ് ഈ പടിഞ്ഞാറേക്കര ബീച്ച് വരുന്നത്. അന്ന് അവിടെ നിന്ന് കണ്ടപ്പോൾ തന്നെ വിചാരിച്ചതാണ് ഈ കാറ്റാടി മരങ്ങളൊക്കെ നിൽക്കുന്ന ഈ ഒരു ബീച്ചും കൂടെ നമുക്ക് കാണണം. ഈ ഒരു കാറ്റാടി മരങ്ങളുടെ ഇടയിൽ കൂടെ നടന്നിട്ട് വേണം നമുക്ക് ഭാരതപ്പുഴ അറബിക്കടലിലേക്ക് വന്ന് ചേരുന്നത് കാണാനും അവിടുത്തെ ആ മനോഹരമായിട്ടുള്ള വ്യൂ കാണാനും. ഒരുപാട് വണ്ടികൾക്ക് പാർക്ക് ചെയ്യാനുള്ള സ്ഥലം ഈ ഒരു ബീച്ചിനകത്തുണ്ട്. അതുപോലെ തന്നെ ഇഷ്ടം പോലെ ആൾക്കാരാണ് ഇവിടെ വരുന്നത്. നമ്മൾ വേറെ ഏതോ ഒരു സ്ഥലത്തെത്തിയിട്ടുള്ള ഒരു ഫീലാണ് കിട്ടുന്നത്. പൊന്നാനി ബീച്ചിനൊക്കെ അപേക്ഷിച്ച് നോക്കുമ്പോൾ എത്രയോ വൃത്തിയുള്ളതും അതുപോലെ തന്നെ അടിപൊളിയായിട്ടുള്ളൊരു ബീച്ചാണിത്.
എനിക്കറിയില്ല അത്.
അപ്പുറത്തും കണ്ട അതേ സാധനം തന്നെ ഇപ്പുറത്തുള്ളത്. നമ്മൾ അന്നാളെന്നിട്ട് പറഞ്ഞു ഇതേ മരത്തെ സംഭവം അപ്പുറത്തുണ്ട് പറഞ്ഞില്ലേ?
പറഞ്ഞു.
ഒരു സൈഡിൽ ഭാരതപ്പുഴ അറബിക്കടലിലേക്ക് വന്ന് ചേരുന്ന ആ ഒരു സീനും ഒരു സൈഡിലായിട്ട് നിറയെ കാറ്റാടി മരങ്ങളൊക്കെ നിൽക്കുന്ന നല്ലൊരു അടിപൊളി ബീച്ചുമാണ് നമുക്കിവിടെ കാണാനുള്ളത്. ഇവിടെ കടലിലേക്ക് ഇറക്കിയിട്ടിട്ടുള്ള ആ ഒരു കല്ലിൻ്റെ മുകളിൽ കയറി നിന്നിട്ട് വേണം നമുക്ക് ഇന്നത്തെ സൂര്യാസ്തമയം കാണാനായിട്ട്.
അത് ശരി, ഈ വേഗം പോയിട്ട് ഞങ്ങളോട് പതുക്കെ വരാലോ. ആണോ? ആ, നമുക്ക് വേഗം പോകട്ടോ, പതുക്കെ പോയാ പോരെ, വെള്ളത്തിലിറങ്ങണ്ടേ? അതെടുത്താല് പിന്നെ കല്ലിനേരെ തൊള്ളട്ട്, ആരാ കല്ലിന് തൊള്ളട്ടാൾ?
എങ്ങനെ ഓട്ടാ? എട്.
അവിടെ പാമ്പുണ്ട് അത്ര.
ചില സ്ഥലത്തൊക്കെ വലിയ വലിയ പൊത്തുണ്ട് കേട്ടോ. അതിലൊക്കെ പോയി കഴിഞ്ഞാൽ നമ്മൾ കുട്ടേട്ടാ വിളിക്കേണ്ടി വരും. നല്ല വേസ്റ്റാ കൊടുക്കുന്ന ആൾക്കാര്. കടലിലാകുമ്പോ എളുപ്പമാണല്ലോ. ഒന്ന് ശ്രദ്ധ തെറ്റിയാലേ, ഒന്ന് ശ്രദ്ധ തെറ്റി ഒന്ന് അങ്ങോട്ടോ ഒന്ന് ഇങ്ങോട്ടോ.
ഏ നീങ്ങിയാ പണി കിട്ടി, പ്രത്യേകിച്ച് എന്റെ കാര്യത്തില്.
നമ്മള് ഇത് കണ്ടില്ലേ, നമ്മളെ എൻഡിലെത്തിട്ടാ.
നമുക്ക് അടിപൊളിയായിട്ട് സൺസെറ്റ് കാണാൻ പറ്റിയിട്ടുള്ള ഒരു വ്യൂ പോയിന്റിൽ തന്നെയാണ് നമ്മൾ എത്തിപ്പെട്ടിട്ടുള്ളത്. ഇവിടെ ധാരാളം പേര് ചൂണ്ടയൊക്കെ ഇട്ട് മീൻ പിടിച്ചുകൊണ്ട് നിൽക്കുന്നുണ്ട്. എന്തായാലും ഈ കാഴ്ചകളൊന്നും നമുക്കങ്ങനെ വിവരിക്കാൻ പറ്റില്ല. അത് വന്ന് കണ്ടാൽ തന്നെയാണ് ആ ഒരു ഫീല് നമുക്ക് മനസ്സിലാവുള്ളൂ.
കുഞ്ഞ സൂര്യനുണ്ടോ എവിടെ? ഇപ്പൊ അമ്പിളിമാമ ഇപ്പൊ വരും. ഇപ്പൊ പോവത് കടലിലേക്കിട്ടാ.
ഇനിയപ്പോൾ നമ്മൾ കുറച്ച് നേരം ബീച്ചിൽ റെസ്റ്റ് എടുക്കാൻ വേണ്ടി പോവാണ്. സൺസെറ്റിന് ശേഷം കുറച്ചും കൂടെ ആകാശത്തിന് ഭംഗി കൂടുകയാണ് ചെയ്തിട്ടുള്ളത്. ഈ ഒരു കളർഫുള്ളായിട്ടുള്ള ആകാശം കാണുമ്പോൾ വളരെ ഭംഗി തോന്നുന്നുണ്ട്.
ഇരുട്ടായി തുടങ്ങിട്ടാ. ഫുള്ള് കക്കയാണ് കണ്ടാ. കക്ക കാണോ ഉണ്ടെങ്കി ഇതാണ് കക്കകൾ വന്നിരിക്കുകയാണ് ഇതിന്റെ മുകളിൽ നിറച്ച്. ഇനി മീമിനുണ്ടോ
ദടാ അതടാ മീമിതടാ അതടാ മുക്ക് പോയി കിടക്കണടാ.
കയ്യിലതാ? നല്ല പാത്രം കണ്ടിരുന്നു അല്ലേ? എന്ത് മീനാ?
എന്റെ കഴിക്കട്ടെ,
തന്നിട്ടോ.
അത് വന്നില്ല. വാങ്ങണ്ട്, ഞാനല്ലേ എന്നെ കണ്ടുപിടിച്ച്.
വെറുതെ ഇത് തിന്നാൻ പറ്റും.
ഏട്ടാ
ഇത് ഭംഗിയാ
ഇത് കളർ നോക്കിയേ, നീല കളറാ, കറുപ്പൊന്നല്ല.
ആ കറുപ്പല്ലേ?
ഇതെന്താണ് ഒരുമാതിരി മറ്റേ മയിലിന്റെ പോലെയല്ലേ പീക്കോക്ക്?
ഭംഗിയില്ലേ?
ഇതാണ് അതിന്റെ ശരിക്കുള്ള കളറ്.
കളറാ. അകലേന്ന് കാണുമ്പോ അതേ കറുപ്പാണ്.
ഉം.
ആ, ഇത് പരിക്ക് പറ്റി.
അതിനെന്താ വയ്യാത്ത.
അങ്ങനെ മനസ്സിലെ മനസ്സോടെയാണ് നമ്മൾ ആ ബീച്ചിൽ നിന്ന് കരയ്ക്ക് കയറിയിട്ടുള്ളത്. അത്രയും മനോഹരമായിട്ടുള്ള ഒരു ഈവനിങ് ആയിരുന്നു നമുക്കിന്നുണ്ടായത്. ബീച്ചിൽ നിന്ന് കയറി പാർക്കിലെത്തിയപ്പോൾ അവിടെയും ഭയങ്കര തിരക്ക് തന്നെയാണ്. കുട്ടികൾക്കും വലിയവർക്കും ഒരുപോലെ എൻജോയ് ചെയ്യാൻ പറ്റിയിട്ടുള്ള പല റൈഡുകളും ഈ ഒരു പാർക്കിനകത്തുണ്ട്.
മതി മതി, ഞാൻ പറഞ്ഞില്ലേ അത്.
ആളിറങ്ങണ്ടേ?
ഈ ബീച്ചിൻ്റെ പുറത്ത് നിന്ന് നമുക്ക് പുഴയിലൂടെ കർമ്മ റോഡിലൊക്കെ ഒന്ന് പോയി കറങ്ങി വരണമെങ്കിൽ ബോട്ട് സർവീസും അവൈലബിൾ ആണ്. അങ്ങനെ നമ്മുടെ വീഡിയോ നമ്മളോട് അവസാനിപ്പിക്കാൻ പോവാണ്. അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് പെട്ടെന്ന് കാണാം.